നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചന്ദ്രന്റെ ഒരു വശമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. മറ്റേ വശം കാണാനുള്ള ആഗ്രഹം നമ്മിൽ പലർക്കുമുണ്ട് അല്ലേ? എന്നാൽ അതൊട്ടും അങ്ങോട്ട് നടക്കുന്നുമില്ല. നമ്മൾ കാണാത്ത ആ വശം ഇരുട്ടായിരിക്കും എന്നാണ് നമ്മിൽ പലരുടെയും വിചാരം. ചന്ദ്രന്റെ മറ്റേ വശം ഭൂമിയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല. ഭൂമിയും ചന്ദ്രനുമായി ടൈഡൽ ലോക്കിംഗ് എന്ന പ്രതിഭാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനാലാണ് ഈ വശം നമുക്ക് കാണാൻ സാധിക്കാത്തത്. അതിനാൽ തന്നെ ശാസ്ത്രജ്ഞർ ഈ വശത്തെ വിദൂരവശം അഥവാ ഫാർ സൈഡ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ചന്ദ്രൻ ഭൂമിയെ ഭ്രമണം ചെയ്യാനെടുക്കുന്ന സമയവും അത് സ്വന്തം അച്ചുതണ്ടിൽ ചുറ്റിത്തിരിയുന്ന സമയം ഏകദേശം ഒന്നു തന്നെയായതാണ് ടൈഡൽ ലോക്കിങ്ങിന് വഴിവെച്ചത്. ഇരുണ്ട വശമെന്നും ഈ വശം അറിയപ്പെടാറുണ്ട്. പേര് കേൾക്കുമ്പോൾ ഈ വശം മുഴുവൻ ഇരുട്ടാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ആ വശം ഇരുട്ടല്ല. വിദൂരവശത്തും സൂര്യപ്രകാശം നമ്മെ അഭിമുഖീകരിക്കുന്ന വശത്തിൽ പ്രകാശം വീഴുന്നതിന്റെ അതേ അളവിൽ പതിക്കാറുണ്ട്. വിദൂരവശം നാം കാണുന്ന ചന്ദ്രമുഖത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. എന്തായാലും ഈ ഒരു മറ്റൊരു വശത്തെക്കുറിച്ച് പറയാൻ ഒരു കാരണമുണ്ട്. കാരണം ഈ വശത്തിന്റെ, അതായത് നമ്മൾ കാണാത്ത മറുവശത്തിന്റെ അപൂർവമായ ചിത്രം നാസ പുറത്തുവിട്ടിരിക്കുകയാണ്. ഏജൻസിയുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണ് ഈ ഈ ഒരു ചിത്രം, അതായത് ചന്ദ്രന്റെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന മറുവശം നാസ പകർത്തിയതും പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മെ അഭിമുഖീകരിക്കുന്ന വശത്തെ അപേക്ഷിച്ച് കൂടുതൽ പടുകുഴികളും ഗർത്തങ്ങളും വിദൂരവശത്തുണ്ട്. അഗ്നിപർവ്വത പ്രവാഹങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ഇരുണ്ട സമതലങ്ങൾ ഈ വശത്ത് കുറവാണ്. ആദിമകാലത്ത് ഭൂമിയിലേക്ക് തിയ എന്ന മറ്റൊരു ഗ്രഹം വന്നിടിച്ചതിനെ തുടർന്നുണ്ടായ പ്രത്യാഘാതങ്ങളിലാണ് ചന്ദ്രൻ പിറവിയെടുത്തതെന്നാണ് ചന്ദ്രന്റെ ജനനം സംബന്ധിച്ചുള്ള സിദ്ധാന്തം. ചന്ദ്രന്റെ വിദൂരവശത്ത് അന്യഗ്രഹ ജീവികളുടെ താവളങ്ങളുണ്ടെന്നും ചന്ദ്രൻ അകംപൊള്ളയായ ഗോളമാണെന്നും ഉള്ളിൽ അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്നുമൊക്കെ പല സിദ്ധാന്തങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ആ ഒരു ചിത്രം ഇപ്പോൾ നാസ പുറത്തുവിട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിമനോഹരമായ ഒരു ചിത്രം തന്നെയാണത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതേസമയം പതിനഞ്ച് വർഷത്തിനകം മനുഷ്യൻ ചന്ദ്രനിൽ താമസിക്കുമെന്ന് അമേരിക്കൻ ബഹിരാകാശ ശാസ്ത്രജ്ഞ സുനിത വില്യംസ്. മനുഷ്യ സമൂഹത്തിനായി നാസയ്ക്ക് വലിയ പദ്ധതികളുണ്ട്. ഭൂമിയിൽ ജീവിക്കുക എന്നതിനപ്പുറം മറ്റു ഗ്രഹങ്ങളിലേക്ക് കൂടി എത്താൻ ശ്രമിക്കുക എന്നത് സുപ്രധാനമാണ്. എന്നാൽ ചൊവ്വാ ദൗത്യം അല്പം പ്രയാസം പിടിച്ച കാര്യമാണെന്നും സുനിത വില്യംസ് പറഞ്ഞിരിക്കുകയാണ്. ഭൂമി, ചൊവ്വ, ചന്ദ്രൻ എന്നിവയുടെ ഡയഗ്രാം സ്ക്രീനിൽ പ്രദർശിച്ചുകൊണ്ടായിരുന്നു സുനിതയുടെ സംഭാഷണം. ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമുള്ള സഞ്ചാരം ശക്തിപ്പെടുത്തണമെന്ന് സുനിത വില്യംസ് പറഞ്ഞു. ചൊവ്വ യാത്ര കൂടുതൽ കാര്യങ്ങൾ ലോകത്തിന് മനസ്സിലാക്കാൻ ഉപകരിക്കുമെന്ന പ്രത്യാശയും അവർ പങ്കുവയ്ക്കുകയുണ്ടായി. സുനിത വില്യംസ് ബഹിരാകാശ നിലയത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച വനിതയാണ്. ഏറ്റവും കൂടുതൽ സമയം സ്പേസ് വാക്ക് നടത്തിയ വനിതയും സുനിത വില്യംസ് തന്നെയാണ്. അടുത്ത പതിനഞ്ച് വർഷത്തിനകം മനുഷ്യൻ ചന്ദ്രനിൽ ജീവിച്ചു തുടങ്ങുമെന്നും ഭൂമിക്ക് പുറത്തും ജീവൻ ഉണ്ടാകുമെന്നും ചോ സുനിത വില്യംസ് പറയുകയുണ്ടായി. ബഹിരാകാശ നിലയത്തിലെ ജീവിതത്തെക്കുറിച്ചും വിദഗ്ധർ സംസാരിക്കുകയുണ്ടായി. പുതിയ പഠനം അനുസരിച്ച് ചന്ദ്രന് നാല് ദശാംശം നാല് ആറ് ബില്യൺ, അതായത് നാനൂറ്റി നാൽപ്പത്തി ആറ് കോടി വർഷം എങ്കിലും പഴക്കമുണ്ട്. Journal of geo chemical perspective ലെറ്റേഴ്സിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അപ്പോളോ പതിനേഴിലെ ബഹിരാകാശ യാത്രികർ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ചന്ദ്രശിലകൾ പഠിച്ച ശേഷമാണ് ഇത്തരത്തിലൊരു നിഗമനത്തിലേക്ക് എത്തിയത്. ചൊവ്വയുടെ വലിപ്പമുള്ള ഒരു വസ്തു ഭൂമിയായി കൂട്ടിയിടിച്ചുണ്ടായതാണ് ചന്ദ്രൻ എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇത് സംഭവിച്ച സമയവുമായി ബന്ധപ്പെട്ട് ധാരാളം ചർച്ചകൾ പുരോഗമിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.